കേബിൾ ടിവി മേഖലയിലെ ഓപ്പറേറ്റർമാരുടെ കരുത്തുറ്റ കൂട്ടായ്മയായ സി.ഒ.എ. വളാഞ്ചേരി കോട്ടയ്ക്കൽ സംയുക്ത മേഖലാ സമ്മേളനം വളാഞ്ചേരി വോൾഗ ഓഡിറ്റോറിയത്തിൽ നടന്നു.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ആരംഭിച്ച സി.ഒ.എ., അന്ന് സി.ഒ.എ. ഇവിടെ എംബ്ലം തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം. ഈ എംബ്ലം ഡിഷാണ്. ഇന്നാണ് സി.ഒ.എ. ആരംഭിക്കുന്നതെങ്കിൽ, സി.ഒ.എ. എന്ന പ്രസ്ഥാനം ഇന്നാണ് ആരംഭിക്കുമെങ്കിൽ ആ എംബ്ലത്തിന് അത്ര പ്രസക്തി ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ആ എംബ്ലം അംഗീകരിക്കാൻ പോലും ഇന്ന് നമ്മൾ തയ്യാറാവുമോ എന്നുള്ള കാര്യം കുറച്ചൊരു സംശയമാണ്.
Cable TV operator association Valanchery Kottakkal സംയുക്ത മേഖലാ സമ്മേളനം വളാഞ്ചേരി വോൾഗ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. രാവിലെ 10 മണിക്ക് വളാഞ്ചേരി മേഖലാ പ്രസിഡന്റ് മുഹമ്മദ് പി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ കോട്ടക്കൽ മേഖലാ പ്രസിഡന്റ് ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. സി.ഒ.എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം മൻസൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി ത്യാഗങ്ങൾ സഹിച്ചാണ് സി.ഒ.എ എന്ന സംഘടന ഇന്നത്തെ നിലയിലേക്ക് വളർന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം മൻസൂർ ഓർമ്മിപ്പിച്ചു. 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കെസിസിഎൽ രാജ്യത്ത് ഡിജിറ്റലൈസേഷൻ കൃത്യമായി പൂർത്തിയാക്കിയ കമ്പനിയായി മാറിയത് ഓപ്പറേറ്റർമാരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ കേബിൾ ടിവി കണക്ഷനുകളിൽ 65 ശതമാനത്തിലധികം കേരള വിഷൻ എന്ന മലയാളി ബ്രാൻഡിന്റെ കീഴിലാണെന്നത് സംഘടനയുടെ പ്രധാന ഇടപെടലിന്റെ ഫലമാണെന്നും സമ്മേളനം വിലയിരുത്തി. മുസ്തഫ എൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഇസ്മായിൽ കുട്ടി സ്വാഗതം പറഞ്ഞു. ഇരുമേഖലകളിൽ നിന്നുള്ള നിരവധി പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. മേഖലയിലെ കേബിൾ ഓപ്പറേറ്റർമാർ നേരിടുന്ന വെല്ലുവിളികളും വരുംകാല പ്രവർത്തനങ്ങളും സമ്മേളനത്തിൽ ചർച്ചയായി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.